Sujith Das S പിക്ക് കുരുക്ക് മുറുകുന്നു. പി വി അൻവർ എം എൽ എക്ക്പുറമെ നിലമ്പൂരിലെ നഗരസഭാ കൗൺസിലറായ ഇസ്മായിൽ കൂടി രംഗത്ത് വന്നതോടെ എസ് പി സുജിത് ദാസിനെതിരെ കുരുക്ക് മുറുകുകയാണ്. malappuram എസ് പി ക്യാമ്പിൽ ക്രിക്കറ്റ് കോർട്ടുണ്ടാക്കിയത് ജില്ലാ പോലീസ് ആസ്ഥാനത്ത് നടക്കുന്ന പ്രവൃത്തിയിലെ സിമന്റും കമ്പിയും ഉപയോഗിച്ചാണ് ഫുട്ബോൾ കോർട്ട്. പൊന്നാനി ഹാർബറിൽ നിന്നും സ്വകാര്യ വ്യക്തിയിൽ നിന്നാണ് ക്രിക്കറ്റ് വല കൈക്കലാക്കിയത്. വിവരാവകാശ പ്രകാരം താൻ നൽകിയ ചോദ്യങ്ങൾക്ക് ഈ ഓഫീസിൽ രേഖയില്ലെന്ന മറുപടിയാണ് ലഭിച്ചത്.
ഞാൻ ആദ്യമായിട്ട് nilambur malappuram എസ് പി സുജിത് ദാസിനെതിരെ അഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത് പരാതി കൊടുത്തിട്ടുണ്ട്. ആ പരാതി കൊടുക്കാൻ കാരണം എന്ന് വെച്ചാൽ, സുജിത് ദാസ് ഇവിടെ മ- malappuram എസ് പി ആയിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, ഇവിടെ എണ്ണായിരത്തി എണ്ണായിരത്തി ചില്ലാൻ കേസുകളിലോട്ട് ഇരുപത്തി മൂവായിരം കേസുകളാക്കി malappuram ജില്ല ഏറ്റവും കൂടുതൽ കേസുള്ള ക്രിമിനൽ ജില്ലയാക്കി മാറ്റിക്കൊണ്ടിരിക്കുമ്പം പല നമ്മളെ സുഹൃത്തുക്കളെ പല ലെവലിലും അതുപോലെ ഉദ്യോഗസ്ഥര് മാനസികമായിട്ടും മറ്റു ലെവലിൽ പീഡനം നടന്നപ്പോൾ ഇതിനെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി വന്നതാണ്. ഞാനൊരു പൊതുപ്രവർത്തകനാണ്, അതുപോലെ തന്നെ മനുഷ്യാവകാശ സംഘടനയിൽ പ്രവർത്തിക്കുന്ന ആളാണ്. അങ്ങനെ ഒന്ന് ഞാൻ വിവരാവകാശം ചോദിച്ചു. ഇരുപത്തി ആറ് പിന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഇരുപത്തി ആറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ഞാൻ വിവരാവകാശം ചോദിച്ചു. അത് അതുപോലെ തന്നെ പരാതി D G P vigilance D G പിക്ക് ഞാൻ പരാതി കൊടുത്തു. ഈ മൊത്തം കാര്യങ്ങൾ സുജിത് ദാസ് ചെയ്ത ഓരോ അഴിമതികളെക്കുറിച്ചും വ്യക്തമായ രീതിയിൽ തന്നെയാണ് ഞാൻ വിജിലൻസ് ഡയറക്ടർക്ക് പരാതി കൊടുത്തിട്ടുള്ളത്. അഞ്ച് ഏഴ് രണ്ടായിരത്തി മൂന്ന് പരാതി കൊടുത്ത് നടപടി ഇല്ലാത്തത് കൊണ്ട് ഞാൻ പതിനാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് പത്രസമ്മേളനം നടത്തി malappuram ത്ത് വെച്ചിട്ട് ഈ കാര്യങ്ങൾ പത്രക്കാർ മുമ്പ് മൊത്തം ക്ലിയറായി പറഞ്ഞതാ. സ്പെഷ്യൽ ഒരു ടീമിനെ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്ന് ആ പരാതിയിൽ വ്യക്തമായി ഞാൻ പറഞ്ഞതാ. പക്ഷേ അന്വേഷണം നടത്തിയത് അതാരാ? ഡി വൈ എസ് പി ആണ്. ആ കേസ് ഡി വൈ എസ് പി കൊടുത്തോണ്ട് നമുക്ക് മനസ്സിലായി ഈ കേസ് ഒതുക്കി തീർക്കുന്നു. ഈ കേസിനെ കുറിച്ച് എന്നെ, അതേ പരാതിക്കാരനായ എന്നെ വിളിച്ച് കേസിനെ കുറിച്ച് ചോദിക്കുകയോ എന്നോട് അതിങ്ങനെ ഡി വിജിലൻസ് അന്വേഷണത്തിന്റെ ഭാഗമായി ആ ഡി വൈ എസ് പി എന്നെ വിളിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അതിന്റെ അടിസ്ഥാനത്തിലുണ്ടല്ലേ പത്രസമ്മേളനം നടത്താൻ കാരണം ഉണ്ടായത്. വീണ്ടും ഞാൻ എന്താ വിവരാവകാശം ചോദിച്ചു, ഈ അന്വ ഈ പരാതി അടിസ്ഥാനത്തിൽ എന്ത് നടപടി എടുത്തു? അപ്പൊ ആ പരാതിയിൽ ഒരു കഴമ്പില്ല എന്നാണ് വിവരാവകാശത്തിൽ റിപ്പോർട്ട് തന്നിട്ടുള്ളത്.
തന്നെ കള്ളക്കേസിൽ കുടുക്കുവാനും അപായപ്പെടുത്തുവാനും ശ്രമം നടക്കുന്നതായും ഇസ്മായിൽ പറഞ്ഞു. തന്നെ തിരുവനന്തപുരത്തേക്ക് വിളിപ്പിച്ച് പരാതി പിൻവലിക്കുവാൻ ആവശ്യപ്പെട്ടു. വലിയ ക്രിമിനലാണ് സുജിത് ദാസ് എന്നും ഇസ്മായിൽ പറയുന്നു.
S S Gold, pure gold. S S Group, Nilambur.